ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റൽ വിശേഷമായിട്ട് വന്നതല്ല. ഹോസ്പിറ്റലിൽ എന്തായാലും അപ്ഡേഷൻ അറിയണമെങ്കിൽ ഇന്നും നാളെയും കൂടി കഴിയണം. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അലമോളുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്, സിനുവിൻ്റെ അലമോളുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അതായത് ഒരു കഷ്ടി ഒരു 40-ഉം 10-60 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും 2 മണിക്കൂർ യാത്ര ഉണ്ട്, 1.5 മണിക്കൂർ യാത്ര ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും മോളെ കാണാൻ വന്നതാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം കണ്ടിട്ട് ആകെ കണ്ണിന്ന് വെള്ളം നിറഞ്ഞു പോയി ഗൈസ്. കാരണം അതിൻ്റെ കളിയും ചിറിയൊക്കെ പെട്ടെന്ന് കുട്ടി, അതായത് ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ഒരു 30 ദിവസമൊക്കെ ആകുമ്പോൾ കുട്ടിക്ക് ചേഞ്ചുകൾ വരുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഉള്ള ചേഞ്ചല്ല, ആകെ കുട്ടി തന്നെ ആകെ മാറി പോയിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ല. എന്താണ് കുറച്ച് തടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കുട്ടിയെ കാണിച്ചു തരാം. പിന്നെ പുതുതായിട്ട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിലാലവിടെ കാറിലുണ്ട്, പിന്നെ ഉമ്മയും സിനു അവിടെ ഉള്ളത്. ഇൻഷാ അള്ളാ ഇവിടുന്ന് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അതായത് മദാരി ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കൊരു മാസം പൂർത്തിയാകാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയും കൂടി, പിന്നെ ഒരാഴ്ച പിന്നിട്ടാൽ നമ്മളിവിടുന്ന് പോകും ഗൈസ്. ഓക്കെ, പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. എല്ലാം ഹോസ്പിറ്റൽ കേസിൽ അങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു മൈൻഡിലല്ല. അതായത് 40-ഉം മുടി കളച്ചിൽ അറവും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഓരോരുത്തർ എല്ലാവരും വന്ന് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഹോസ്പിറ്റൽ കേസായി, അപ്പോൾ ഹോസ്പിറ്റലിലായി, ഉമ്മ ഹോസ്പിറ്റലിലായി, എല്ലാവരും നാല് വഴിക്ക് തിരിഞ്ഞു. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ടൈമുണ്ടല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എന്തായാലും ചെയ്യാം. എന്തായാലും മോളെ കണ്ടതിൽ ഒരുപാട് ഹാപ്പിയായി. പിന്നെ കുറേ പേര് കമൻസ് ഇട്ടാൽ നൗഫലൊന്ന് മോളെ കണ്ടൂടെ. ഞാൻ മോളെ കാണാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അതായത് 2 ദിവസം തൃശ്ശൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഓട്ടം തന്നെ ഓട്ടമായിരുന്നു. ഇപ്പോൾ ഇന്നലെയും ഇവിടെ ഭയങ്കര ഓട്ടമായിരുന്നു കോഴിക്കോട്. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ റൂമിൽ, നമ്മൾ തൃശ്ശൂരിലെ മാതിരിയല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂരാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കാം, പക്ഷെ ഇതൊന്നും പറ്റൂല. അവിടെ പുറത്ത് തന്നെ സെക്യൂരിറ്റി ഒരാൾ, രോഗിലപ്പോൾ ഒരാളെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കൂടെ മൊത്തം രണ്ടാൾ, ഞാനും ബിലാലും ഉണ്ടല്ലോ, ഉമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിൽ കിടക്കാറാണ്. ഉമ്മ വിളിക്കുമ്പോൾ രാവിലെ അങ്ങോട്ട് പോകും. എമർജൻസി ആണെന്ന് പറഞ്ഞാൽ, അതായത് ഉപ്പാനെ എടുത്ത് അങ്ങോട്ട് മാറ്റാനും ഇങ്ങോട്ട് മാറ്റാനൊക്കെ ആൾ വേണം. അതായത് ഉപ്പാക്ക് ഇപ്പോൾ തനിയെ ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കയറലുണ്ട്, അല്ലാതെ ഒന്നും അവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ റൗണ്ട്സിന് പോകുമ്പോൾ, റൗണ്ട്സിന് ഡോക്ടർമാർ വരുമ്പോൾ ഉമ്മാനെ പുറത്തേക്ക് ആക്കിയിട്ട് ഞാനാ നിൽക്കാറ്. കാരണം എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നീട്ടിക്കണം. നമുക്ക് എന്തായാലും നമ്മളെ മോളെ എടുത്ത് കുറച്ച് നേരം ഇരിക്കാൻ, കുറച്ച് നേരമായി വന്നിട്ട് ഞാനൊരു വീഡിയോ എടുക്കണമെന്നില്ല വെച്ചിട്ടായിരുന്നു വന്നപ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന സന്തോഷം ഒന്ന് പങ്കിടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറേ ടെൻഷനിലാണെന്ന്, ഇപ്പോൾ മൈൻഡ് കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. എന്താണ് ഒരുപാട് ദിവസമായി വരണം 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 എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്.
ആ മുടി കളച്ചിൽ കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയതാ. അപ്പോൾ കുട്ടിക്ക് മുടിയൊക്കെ വന്നിക്കണേ.
അല്ലേ? കൊണ്ട് ഒരു അപ്ഡേഷനും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് നമ്മളെന്താണ് വെറുപ്പാടെ അപ്ഡേഷൻസ് മാത്രമേ ഉണ്ടായിരുന്നു. കാരണം അല്ലേ? പിന്നെ ഈ തുണികളൊന്നും അന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നനച്ചത് തോരിടരുത് എന്ന്.
അല്ല, നനഞ്ഞതല്ല, ജസ്റ്റ് ഒന്ന് കാറ്റ് കൊള്ളിച്ചിട്ടാണ് മടക്കിയിട്ടത്.
ഇത് നനഞ്ഞല്ലോ, പിന്നെ ജസ്റ്റ് ഒന്ന് കാറ്റ് വിളിച്ച്. സാധാരണ പറ്റി അതിനെ പെണ്ണുങ്ങൾ തടിക്കുക ഉത്തരം ചെയ്യും. ഇതെന്തെങ്ങനെ പോയി ഗൈസ്?
വലിയ
ഞാനിവിടെ നിന്ന് തന്നെ നല്ല രീതിക്ക് എല്ലാ ഫുഡും കഴിച്ച് നല്ല രീതിക്കാവുമെന്ന് വിചാരിച്ചാണ്. ഒരാഴ്ച ഒന്നും ഓൾക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കേസ് തുടങ്ങിയാണ്. അതിൽ ടെൻഷൻ അടിച്ചിട്ട് ഓള് പറ്റായി പോയി എന്നാ ഓള് പറഞ്ഞ്. ആ ഓ ഓള് പറ്റായി പോയി എന്നാ പറഞ്ഞ്. എന്തിനാ ഇജ്ജ് ടെൻഷൻ അടിക്കണേ?
ടെൻഷൻ ഇല്ലാലോ.
ഒരു ടെൻഷനും ഇല്ല. കാരണം ഇവിടുത്തെ നമ്മൾ മോശം പറയില്ലല്ലോ, നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റിനല്ല എവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും നമ്മുടെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ ഇനി നമുക്ക് സ്വർണം തന്നെ തിന്നാൻ തന്നാലും
നന്നാവും.
നമ്മുടെ ദേഹത്ത് പിടിക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് വേറൊരിടത്തും നമ്മൾ കഴിക്കുന്നത് വേറൊരിടത്തും. അപ്പോൾ പിന്നെ എങ്ങനെയത് ദേഹത്ത് പിടിക്കുക? ഓക്കെ, അതാണ് ഓള് പറഞ്ഞ റീസൺ. ഞാൻ പറഞ്ഞു ഈ അതൊന്നും നോക്കണ്ട, ഈ നന്നായിട്ട് ഫുഡ് കഴിച്ചോന്ന് പറഞ്ഞു. ഓൾക്ക് ആ റീസൺ പറ്റണില്ല.
എനിക്ക് കഴിയൂല ടെൻഷൻ വന്നാൽ.
ഓൾക്ക് ടെൻഷൻ വന്നാൽ അല്ല, ചിലവർ നല്ല കഴിക്കും.
ചിലവരെല്ലാം കഴിക്കും,
ഇത്ര ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഓൾക്ക് ഫുഡ് കഴിക്കും.
എനിക്ക് വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇനി എത്ര ദിവസം കൂടി ഉണ്ട് ഇവിടെ?
5 ദിവസം.
5 ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രസവരക്ഷ ഇവിടുന്ന് തീരുകയാണ്. ഇൻഷാ അള്ളാ അതിൻ്റെ ഉള്ളിൽ ഉപ്പാടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിയും. ഒന്ന് ഫ്രീ ആയിട്ട് വേണം നമുക്ക് എന്താക്കണ്ടേ, നമ്മുടെ അലമോളെ നമുക്ക് ഇടങ്ങാറാക്കരുത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഇൻഷാ അള്ളാ അല്ലേ. ഇപ്പോൾ ചോദിക്കും നൗഫലെ എന്താ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കുട്ടീനെ തുടങ്ങണമെന്നൊക്കെ ചോദിക്കും. ഗൈസ്, നന്നായി കുളിച്ച് ഞങ്ങൾക്കൊരു ഫംഗ്ഷനും കൂടി പങ്കെടുക്കാണ്ടായി. നമ്മളെ ജുബി ബാസിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ. ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട്, അവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു. കുറച്ച് നേരമായി വന്നിട്ട് ഫുള്ളായിട്ട് കുളിച്ച്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഞാനങ്ങനെ, അതായത് വാർഡുകൾ കൂടെ ഞാനങ്ങനെ നിൽക്കാറില്ല. അതായത് പേഷ്യൻസ് അധികം ഉള്ളിടത്ത് കൂടെ നിൽക്കാറില്ല. കാരണം അവിടെ ഉമ്മാക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. ഞാനെന്താ കാട്ടിൽ വെച്ചാൽ ഞാനും ബിലാലും കാട്ടിൽ അതിനെ എന്താക്കും, നമ്മുടെ ഈ ബ്ലഡ് സാമ്പിള് അതേമാതിരി റിസൾട്ടുകൾ ഉമ്മാക്ക് അവിടെ ഓടി പായാൻ പറ്റാത്ത സ്ഥലത്ത് കൂടെ നമ്മൾ പോവുക. കാരണം തൃശ്ശൂരിലെ മാതിരിയല്ല കോഴിക്കോട്, കുറച്ച് കറങ്ങാനുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്. ഒരു സ്ഥലത്ത് നമ്മൾ ഇവിടെ ആണെന്ന് വെച്ചാൽ പിന്നെ 1 കിലോമീറ്റർ അങ്ങോട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ നടക്കണ നടത്തം, നമ്മൾ റോട്ടിൽ നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മാവൂരെത്തും. അത്ര ദൂരം നമുക്ക് നടക്കാൻ, പക്ഷെ നമ്മൾ ഉള്ളിലൂടെ നടക്കുമ്പോൾ അത് അറിയണില്ല എന്നുള്ളൂ. എന്തായാലും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാനധികം എന്താ രോഗികളുടെ അടുത്തേക്ക് ഞാൻ പോക്കില്ല. എന്താണ് ഉപ്പാടെ അടുത്ത് ഉമ്മയാണ് നിൽക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉമ്മ വിളിക്കും. എന്താ വെച്ചാൽ അയച്ചിട്ട് നമ്മളവിടെ ഒന്നും ചെയ്യണില്ല എന്നുള്ളതല്ല, നമ്മളവിടെ ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. കാരണം ഉമ്മാക്ക് ഉപ്പാനെ ശുശ്രൂഷിക്കുക, അതായത് കൊണ്ടുപോയി കൊട്ടണത്, അതേമാതിരി ഭക്ഷണം കൊടുക്കണത്. ഇപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് രണ്ടാൾ നിൽക്കേണ്ട അവസ്ഥ ഉണ്ട്. അതായത് ഉപ്പാനെ നീപ്പിക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എമർജൻസി ആണെങ്കിൽ നമ്മൾ വിളിച്ച് നമ്മളപ്പോൾ പോകും. അപ്പോൾ മാസ്ക് ഇട്ടിട്ടാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ വേഗം പടരുമെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇവളാണെങ്കിൽ ഇവള് വന്ന പാട് കുട്ടീനെ ഉമ്മാക്കണ്ട, കുട്ടീനെ തൊടണ്ട, എന്താ ചെയ്യുക, എനിക്ക് എൻ്റെ കുട്ടീനെ തൊടാനും കൂടി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ അല്ലേ. ഓ ഇജ്ജ് കുട്ടീനെ എങ്ങനെ ഉറക്കല്? എൻ്റെ പാട്ട് വെച്ചിട്ടോ? ഏത് പാട്ടാ ഉറക്കല്?
ആ മറ്റേ എന്താ മോളെ പൂവായിരിക്കും.
ഏത് ഏത്? മോളെ പൂവഴകേ അതോ നീ കനിവായി.
അത് മാറ്റി കൊടുക്കി.
കാട്ടണൊക്കെ ഭയങ്കര വികൃതിയാണ്. വികൃതി എന്ന് പറഞ്ഞാൽ ഇതാ ഇനി ഇപ്പം എടുത്തിടും നോക്കോ. റെഡി 1 1. ഇത് തൂക്കം നോക്കിയോ പിന്നെ എത്ര ഉണ്ട്?
ലാസ്റ്റ് നോക്കിയാൽ 3750.
3250 ലാസ്റ്റ് ഒരാഴ്ചയില്ലേ?
ഒരാഴ്ച എത്ര ആയി?
ഒരാഴ്ച കയറായി. എന്തായാലും കുട്ടി നമ്മൾ തൂക്കം വെക്കുന്നുണ്ട്.
കുട്ടി തൂക്കാൻ വെക്കണ്ട് ഏതായാലും ഞാൻ വെച്ചില്ലേലും.
സിനി വെച്ചില്ലേലും കുട്ടി തൂക്കം വെക്കുന്നുണ്ടെന്ന് പറയണേ. എന്തായാലും ഓള് പിന്നെ എപ്പോൾ നോക്കിയാലും ഓള് അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ. ഓൾക്ക് സ്ലിം ഡ്യൂട്ടി അത്ര ഇഷ്ടം.
എന്നാലും ഇല്ല തടിയും കൂടി പോയിക്കണേ.
അതൊക്കെ ശരിയാവും. 90 വരെ ഇനി ലേഖ്യം തിന്നാൽ കേട്ടോ. ഞാനെന്തായാലും അലമോളയത്ത് വന്ന് കുറച്ച് നേരം ഇരുന്നാണ്. ഇൻഷാ അള്ളാ ഇനി നേരെ തൃശ്ശൂർക്ക് തന്നെ, അല്ല തൃശ്ശൂർ നേരെ തിരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് മഞ്ചേരി, മഞ്ചേരി ടു എരഞ്ഞിമാവ്, എരഞ്ഞിമാവ് ടു ചെറുവാടി, മാവൂര്, നേരെ മുക്കുമല്ല അല്ല നേരെ മെഡിക്കൽ കോളേജ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി പരിപാടികൾ, നാളെ ഒരുപാട് പരിപാടികളുണ്ട്. എന്തായാലും ഇപ്പോൾ കുറച്ച് നമ്മൾ ഓണായി ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞാൻ പറഞ്ഞത് മറക്കണ്ട, നമുക്ക് വേണ്ടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇവിടുത്തെ സഹവാസം തീരുകയാണ്, അത് വഴിയെ അറിയും അല്ലേ? വഴിയൊന്നുമില്ല. 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ മദാരിയിൽ നിന്ന് പോവുകയാണ്. 30 ദിവസം തികഞ്ഞു. നമുക്ക് 40 ആവൂലേ? 40 ആവൂല, 38, 35, 36 ആ ഒരു ടൈമാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. ബാക്കി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അഹദോനേ കനിവായി ദുനിയാവിൽ നിധിയായി അലമോളെ നീ തന്നല്ലോ അൽഹംദുലില്ലാ. മധുമലരായി മനസകമിൽ അലമോളെ നീ അഴകിൽ അകതാരിൽ കുളിരേകും കനിയേ മാഷാ അല്ലാ. നിറമിഴികൾ വിതറും വാപ്പച്ചി തോമനയാ, അജബൊഴുകും നിൻ ചിരിയും പൊന്നും മച്ചിക്കൊളിയാ. അലമോളെ ഹസ്ബി റബ്ബി ജല്ലെന്ന പാടിയുറക്കുന്നേ. ഹംദിൻ പൊൻ ഇശലായി താലോലം പാടുമ്പോൾ നെഞ്ചോരം ചാഞ്ഞ് നീ ഉറങ്ങീണം കൺമണിയേ. മോളെ പൂവഴകേ നെഞ്ചിൽ പൂത്തൊരു മലരെ കൺമണിയേ, മുഞ്ചേറും മുത്തേ അലമോളെ പൂനിധിയേ. മോളെ പൂവിതളെ വാപ്പച്ചീന്റെ കൊഞ്ചും പൊന്നൊളിയേ, ഉമ്മച്ചിക്കേറെ പ്രിയമേറും പൂങ്കനിയേ. ആനന്ദം നിറയണം, നിറസ്നേഹം പകരേണം, വാപ്പച്ചിക്ക് തണലായി എന്നും തുണ വേണം. മികവാലേ ഉയരേണം, കരം പകരാൻ നീ വേണം, പൊന്നുമ്മച്ചിക്കെന്നും നീ നിഴലായി മാറേണം. ഈമാനും ഇസ്ലാമും അറിയണം പൂമകളെ, ഇറയോന്റെ ഒളിയേറെ പുൽകേണം കനിമകളെ. ഉടയോനെ കൽബിൽ കനിയാമലമോളെ നീ കാക്കേണേ, പെരിയോനെ നിൻ കാവൽ ആഫിയത്തേകണേ. ഈ വീടിൻ പൊൻവിളക്കായി ഒളിവേറും മലമോളെ. മോളെ പൂവഴകേ നെഞ്ചിൽ പൂത്തൊരു മലരെ കൺമണിയേ, മുഞ്ചേറും മുത്തേ അലമോളെ പൂനിധിയേ. മോളെ പൂവിതളെ വാപ്പച്ചീന്റെ കൊഞ്ചും പൊന്നൊളിയേ, ഉമ്മച്ചിക്കേറെ പ്രിയമേറും പൂങ്കനിയേ.